Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ റീസ്റ്റോക്ക് കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്ന് കുറേ പ്ലാന്റ്സിൽ കുറേ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ചെടികൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിലാണ് ഈ ഒരു കോംബോ കളക്ഷൻ ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ വാക്സ് ബിഗോണിയൻ്റെ അഞ്ച് വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് കളേഴ്സിന് വരുന്ന കോംബോ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ് വരുന്ന പോട്ടിലാണ് വരുന്നത്. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് ഒന്ന് നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് കെയർ ചെയ്ത് പുറകെ നടക്കേണ്ട ചെടിയല്ല കേട്ടോ. പൂക്കൾ വരുന്ന ചെടിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ചെടിയാണെന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്ലാന്റ്സ് കോംബോ ആയിട്ട് കൊടുക്കുന്നു. വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജമന്തി പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ജമന്തി കൊടുക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാട്ടോ. ഒരുപാട് ഇഷ്ടമുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഒരു ഈ ഒരു പ്ലാന്റ്സിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. നാനൂറ്റി മുപ്പത് രൂപ മുപ്പത് രൂപയ്ക്ക് അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല ലെങ്ത്ത് കൂടിയ പ്ലാന്റാണ്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ലീഫ് വരുന്ന പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വിത്ത് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്സിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് കോംബോ ആയിട്ട് കൊടുക്കുന്ന നാല് വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി മുപ്പത് രൂപ മാത്രമാണ്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇതിന് മുമ്പത്തെ സെയിം റേറ്റിൽ തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ. വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ഒന്നും രണ്ടും അല്ല, അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഹൈഡ്രഞ്ച പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഹൈബ്രിഡാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. നമ്മുടെ പ്ലാന്റ് സൈസ് അടക്കം ഈ ഒരു പ്ലാ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാച്ച് ചെയ്യുക. ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിൽ ഒരുപാട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ചിട്ട് വാങ്ങാൻ പറ്റാത്തതായിട്ടുള്ള കുറേ പ്ലാന്റ്സ് ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് റോസ് ആണ്. പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. നൂറ്റിപ്പത്ത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത് കേട്ടോ. ഒരു തൈയായിട്ടാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്സിനി എന്ന് പറയുന്ന പ്ലാന്റാണ്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ വേറൊരു ഇനം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഗ്ലോക്സിനി എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചെടിയാണ്. ഒരുപാട് കെയർ ചെയ്ത് പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ നാശമാകും. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ലീഫ് പൊക്കിയിട്ട് മണ്ണുഭാഗം മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. അത് നല്ല കുഞ്ഞ് പ്ലാന്റ് ആണെങ്കിൽ പോലും ഒരുപാട് നിറച്ചും പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് കിട്ടാത്ത കുറേ കളക്ഷൻസാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ യൂസ്ഫുൾ ആവുന്ന എല്ലാ പ്ലാന്റ്സും നിങ്ങൾ കളക്ട് ചെയ്തോളൂ. കാരണം ഒരുപാട് റേറ്റ് കുറവിലാണ് എല്ലാ പ്ലാന്റ്സും നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. വിറ്റൊഴുക്കിയാണ് നമ്മൾ കുറേ പ്ലാന്റ്സ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ലിപ്സ്റ്റിക് പ്ലാന്റ് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തി തരുന്നത്. ഇതിന് മുമ്പ് ഈ പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതും ജിഫിയിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. നമ്മുടെ പ്ലാന്റ് വേര് പിടിപ്പിച്ചെടുക്കുന്നത് ജിഫിയിലാണ്, ജിഫി ജിഫി ബാഗിലാണ്. മണ്ണ്, ചകിരിച്ചോറ്, ചാണാപ്പൊടി എന്നിവയാണ് നമ്മൾ ഈ ഒരു ജിഫി ബാഗിലായിട്ട് ഗ്രോത്ത് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നനവോട് കൂടി തന്നെ വെക്കേണ്ട ഒരു ചെടിയും കൂടിയാണ്. എന്നാൽ ഈ അതായത് ജിഫി ബാഗിലാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കുറച്ച് വലുതായി കഴിയുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുത്താൽ മതി. നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോട്ടിലേക്കാണ് നട്ട് വെക്കുന്നെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചാൽ മാത്രം മതി കേട്ടോ. കൈ കിട്ടിയ ഉടനെ തന്നെ എന്തായാലും നനച്ചു കൊടുക്കണം. ചെറിയൊരു വാട്ടം എന്തായാലും നമ്മുടെ പ്ലാന്റ്സിന് വരുന്നതാണ്. രണ്ട് മൂന്ന് ദിവസം പാക്കറ്റിലിരിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സിന് അങ്ങനെ വാട്ടം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയുടെ നാല് സോറി മൂന്ന് വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മൂന്ന് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. White, violet and yellow colour. ഈ മൂന്ന് വെറൈറ്റീസിന് വരുന്ന റേറ്റാണ് വെറും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നമ്മളെ പ്ലാന്റ് സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡാൻസിങ് ഡോളാണ് വരുന്നത്. ഇതിന് മുമ്പ് ഞാൻ കപ്പിലുള്ള പ്ലാന്റ്സ് കാണിച്ചിരുന്നു. ആ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന കോംബോ ആയിട്ടാണ് കേട്ടോ. കപ്പിലുള്ള പ്ലാന്റ്സിൻ്റെ കളറാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഡാൻസിങ് ഡോൾ കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വലിയ പ്ലാന്റാണ്. അത്യാവശ്യം നനവോട് കൂടിയിരിക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് നമ്മൾ ഈ ഒരു ഡാൻസിങ് ഡോൾ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെട്രിയാണ്. പെട്രിയുടെ വൈറ്റ് കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെട്രിയുടെ ബ്ലൂ കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ ഫുൾ വാച്ച് ചെയ്യാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ബ്രൈഡലിൻ്റെ യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. സെയിം റേറ്റിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസാണ് കാണിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ലെമൺ മൈൻ ഒരുപാട് സുഗന്ധം പരത്തുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾക്ക് അത്രയ്ക്ക് സ്മെല്ലാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവർ ഓർഡർ ചെയ്യാം. അൻപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ എക്സ്ട്രാ ഡേ ടുഡേ ആണ്. മൂന്ന് കളറുകളിൽ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. അറുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കോമ്പോയിൽ വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ക്യാറ്റസ് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് മുമ്പ് കൊടുത്തിരുന്നത് നൂറ്റി എൺപതിനാണ്. റേറ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. കുറേ ചെടികളുടെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ആറ് വെറൈറ്റീസാണ് ഇതിൽ വരുന്നത്. നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ആറ് വെറൈറ്റീസിന് വെറും നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. കോംബോ ആയിട്ട് വരുന്നത് ജിഫി ബാഗിലാണ് വരുന്നത് ഈ പ്ലാന്റ്സ് മൊത്തം കേട്ടോ. അപ്പം നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ് വരുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഹോയ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒമ്പത് വെറൈറ്റീസിന് വെറും മുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ ഒരുപാട് റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് സോറി ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇത്രയും റേറ്റ് കുറവിൽ ഈ ഒരു പ്ലാന്റ്സ് കിട്ടുന്ന പറഞ്ഞാൽ ഭയങ്കര ലക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാൻസിൽ മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. ഇതിൻ്റെ ലീഫ് വേരോട് കൂടി സോറി ഇതിൻ്റെ ലീഫും തണ്ടോട് കൂടി കട്ട് ചെയ്തിട്ടാണ് ഗ്രോത്ത് പിടിപ്പിച്ചെടുക്കുന്നത്, അതായത് വേര് പിടിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. വേറൊരു പോട്ടിലേക്ക് നട്ട് വെക്കുമ്പോൾ മണൽ മണൽ ചാണകപ്പൊടി അതുപോലെ തന്നെ ചകിരിച്ചോറ് എന്നിവ മിക്സഡ് ആക്കിയിട്ടാണ് നട്ട് വെക്കുന്നത് കേട്ടോ. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാറ്റ് ക്ലോ ആണ് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ തൈ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ്. പത്ത് വെറൈറ്റീസ് അടങ്ങിയ ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റാണ് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഗ്രോ ബാഗിലാണ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. വേരൊക്കെ പിടിപ്പിച്ചെടുത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള നല്ല നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ കളക്ഷനാണ് കേട്ടോ ഇതിൽ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലേഡീഷൂവിൻ്റെ യെല്ലോ കളറാണ്. അതുപോലെ തന്നെ മെറൂൺ കളറും വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും അറുപത് രൂപ മാത്രമാണ് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ്. അപ്പോൾ നമ്മൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. വെറും അൻപത് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ തന്നെ റെഡ് കളറാണ്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗാർലിക് വൈൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. അൻപത്തിയഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ട്രംപറ്റ് വൈൻ, ഒരുപാട് പൂക്കൾ വരുന്ന ചെടിയാണ്. അൻപത്തിയഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് ബ്രൈഡലിൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് വിത്ത് ഈ ഒരു ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും.